അതുപോലെ തന്നെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രഗത്ഭ വ്യക്തികളെ, നാട്ടുകാരെ, സഹപ്രവർത്തകരെ, നമസ്കാരം.
അത്
പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഈ അനുസ്മരണ യോഗത്തിൽ
ആദ്യത്തെ കൊണ്ട് വേറെ അത് നമ്മൾ ഇല്ലേനുണ്ട്.
എന്നെ ക്ഷണിച്ചതിലും അതുപോലെ തന്നെ നിങ്ങളെ കാണാൻ പറ്റിയതിലും അവരെക്കുറിച്ച്
ആ ഇൻഷാ അല്ലാഹ് നോക്കട്ടെ, നാളത്തത് ഞാൻ ഇവിടെ ഉണ്ടാവും.
സംസാരിക്കാൻ അവസരം തന്നതിലും എനിക്ക് വളരെയധികം സന്തോഷം ഉണ്ട്.
നാളെ
നമുക്കറിയാം, ജീവിതം കൊണ്ട് നമുക്ക് മാതൃകയായ ഒരു വ്യക്തിയായിരുന്നു നമ്മെ വിട്ടുപിരിഞ്ഞ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ.
ഞാൻ നോക്കട്ടെ, ഇൻഷാ അല്ലാഹ് വരാൻ പറ്റും കേട്ടോ. ഓക്കെ. ആ.
രാഷ്ട്രീയ മേഖലയിലും അതുപോലെ തന്നെ സാമൂഹിക മേഖലയിലും ആത്മീയ നേതാവായിക്കൊണ്ടും തന്നെ ഒരു വ്യക്തി എങ്ങനെ പ്രവർത്തിക്കണം എന്ന് നമുക്ക് വ്യക്തമായി അടിവരയിട്ട് കാണിച്ചു തന്ന ഒരു വ്യക്തിയായിരുന്നു പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അവരുമായി അടുത്ത് പ്രവർത്തിച്ച ആളുകളിൽ നിന്നും അതുപോലെ തന്നെ പല വേദികളിൽ നിന്നും എല്ലാം തങ്ങളെക്കുറിച്ച് അറിയാൻ സാധിച്ചിട്ടുണ്ട്. നേരിട്ട് അവരുടെ വീട്ടിൽ പോകാൻ പറ്റാത്തൊരു വ്യക്തിയാണ്. അതിനുള്ളൊരു ഭാഗ്യം ഉണ്ടായില്ല എന്നുള്ളതിൽ വളരെ സങ്കടം തോന്നുന്നു. പക്ഷേ എങ്കിലും ജീവിച്ചിരിക്കുന്ന ആ കാലഘട്ടത്തിൽ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ആ കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റി എന്നുള്ളത് വളരെയധികം ഒരു സന്തോഷമുള്ള കാര്യമാണ്. അവരുടെ നേതൃത്വ പാഠം നമുക്കും എല്ലാവർക്കും തന്നെ പ്രചോദനപ്പെട്ടു എന്നുള്ളതാണ്. പല പ്രശ്നങ്ങളും നമ്മുടെ നാട്ടിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മറ്റു പ്രശ്നങ്ങളിലൊക്കെ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് രണ്ട് കൂട്ടരെയും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിക്കാതെ ആ പ്രശ്നം പരിഹരിക്കുന്നതിൽ പാണക്കാട് തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന മാതൃക പല കാര്യങ്ങളിലും നമുക്കറിയാം, നേരിട്ട് നമുക്ക് അറിയുന്നൊരു കാര്യമാണ്. പല തീരുമാനങ്ങളും തീരുമാനം എടുക്കുന്ന സന്ദർഭത്തിൽ പല ആളുകളും അതിനെ ആ സമയത്ത് എതിർപ്പ് അഭിപ്രായമുണ്ടെങ്കിൽ കൂടി പിന്നീട് ആ തീരുമാനമായിരുന്നു ശരി എന്നുള്ള രീതിയിലേക്ക് പാണക്കാട് തങ്ങളുടെ തീരുമാനങ്ങൾ എത്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനും പല ഉദാഹരണങ്ങളും നമ്മുടെ മുന്നിലുണ്ട്.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരു വ്യക്തി സാമൂഹികവും രാഷ്ട്രീയവും മതപരമായി പ്രവർത്തിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ, പക്ഷേ ആ ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്തുകൊണ്ട് എല്ലാവരിലേക്കും നല്ലൊരു വ്യക്തിയായി ജീവിതം കാണിച്ചു തന്ന പാണക്കാട് തങ്ങൾ തങ്ങളുടെ ആ വിയോഗം നമുക്ക് നികത്താൻ പത്ത പറ്റാത്ത ഒരു അവസ്ഥ തന്നെയാണ്. അതുപോലെ തന്നെയാണ് തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന പല സ്ഥാപനങ്ങളും ഇന്നും പ്രവർത്തിക്കുന്നു. അതിലൂടെയൊക്കെ നമ്മുടെ നാടിന് ഇന്നും തങ്ങളില്ലെങ്കിൽ കൂടി, ജീവിച്ചിരിപ്പില്ലെങ്കിൽ കൂടി നമുക്ക് ആ തങ്ങളുടെ സാന്നിധ്യം പല മേഖലയിൽ നിന്നും പല സ്ഥാപനങ്ങളിലൂടെയും നമുക്കിന്ന് കിട്ടുന്നു. ഇന്നും നമ്മളിൽ തങ്ങൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ അതിലൂടെ നമുക്കെല്ലാം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എനിക്ക് ശേഷം തങ്ങളെക്കുറിച്ച് അനുസ്മരണ യോഗത്തിൽ ഇനിയും സംസാരിക്കാൻ പ്രഗത്ഭ വ്യക്തികളിവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. തങ്ങളെയും ഞമ്മളെയുമെല്ലാം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.